Sir, Payyanur multipurpose stadium നിർമ്മിക്കുന്നതിനായി കിഫ്ബിയിൽ നിന്ന് പതിനാല് പോയിൻറ്റ് നാല് കോടി രൂപയുടെ സാമ്പത്തിക അനുമതി ലഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസം പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തതാണ്. പന്ത്രണ്ട് മാസമായിരുന്നു പൂർത്തീകരണ കാലാവധി. കോവിഡ് സമയത്തെ ലോക്ക്ഡൗൺ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെ കാലാവധി നീട്ടി നൽകുകയുണ്ടായി. തുടർന്ന് കിഫ്ബിയുടെ സൈറ്റ് സന്ദർശന വേളയിൽ പദ്ധതിയുടെ ഫൗണ്ടേഷൻ റീ ഡിസൈൻ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടു. കിഫ്ബി സ്റ്റോപ്പ് മെമ്മോ നൽകി. അതിനാൽ നിർമ്മാണം നിർത്തിവെക്കുന്ന നിലയുണ്ടായി. മണ്ണടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള പ്രദേശമായതിനാലാണ് ഫൗണ്ടേഷൻ റീ ഡിസൈൻ ചെയ്യാൻ കിഫ്ബി നിർദ്ദേശിച്ചത്. പത്ത് ശതമാനം പ്രവൃത്തികൾ പൂർത്തീകരിച്ച ഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പ്രവൃത്തി നിർത്തിവെക്കുന്ന സ്ഥിതി സംജാതമായത്. സോയിൽ ടെസ്റ്റ് വീണ്ടും നടത്തുന്നതിനായി കിറ്റ്കോ കോഴിക്കോട് എൻ ഐ ടി വിദഗ്ധരെ ചുമതലപ്പെടുത്തി. എൻ ഐ ടിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് ലഭിച്ചു എന്നാണ് കിറ്റ്കോ തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പുതിയ സോയിൽ ടെസ്റ്റ് പ്രകാരം ഡിസൈൻ പുതുക്കി കിഫ്ബിയിൽ നിന്ന് അംഗീകാരം വാങ്ങുന്നതിന് വലിയ കാലതാമസമാണ് വന്നത്. കിറ്റ്കോ കിഫ്ബിയെയും കിഫ്ബി കിറ്റ്കോയെയും പരസ്പരം കുറ്റം പറഞ്ഞ് വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്ന നിലയാണ് വന്നു ചേർന്നിട്ടുള്ളത്. സാങ്കേതിക പ്രശ്നങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് പരിഹരിച്ച് പ്രവൃത്തി പുനരാരംഭിക്കാൻ വേണ്ടി എം എൽ എ എന്ന നിലയിൽ ആവശ്യപ്പെട്ടത് പ്രകാരം ഉദ്യോഗസ്ഥ തലത്തിലും മന്ത്രിതലത്തിലും പലതവണ യോഗങ്ങൾ കൂടി. എങ്കിലും പദ്ധതി പുനരാരംഭിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിന് കിഫ്ബി സിഇഒയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നു. പുതുക്കിയ എല്ലാ രേഖകളും സഹിതം പ്രൊജക്റ്റ് എക്സിക്യൂഷൻ ഡോക്യുമെൻ്റ് വീണ്ടും സമർപ്പിച്ചാൽ മാത്രമേ പി ഇ ഡി അംഗീകരിക്കുകയുള്ളൂ എന്ന് കിഫ്ബി കിറ്റ്കോയോട് പറയുകയുണ്ടായി. സോയിൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് കിഫ്ബി അംഗീകരിച്ച് ഡിസൈൻ, ഒറിജിനൽ റേറ്റ് തുടങ്ങി ഡീവിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്നിവ കിറ്റ്കോ സമർപ്പിക്കണമെന്നും അതിനുശേഷം കരാർ ഫോർക്ലോസ് ചെയ്ത് ബാലൻസ് പ്രവൃത്തികൾ റീടെൻഡർ ചെയ്യണം എന്നും കിഫ്ബി കിറ്റ്കോയോട് നിർദ്ദേശിച്ചു. ജൂൺ ഇരുപത് കിറ്റ്കോ പറഞ്ഞിട്ടുള്ള സമയമാണ്. ഈ തീയതി കഴിഞ്ഞിട്ടും ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നതാണ് അവസ്ഥ. ആയതിനാൽ ഈ പ്രവൃത്തി നടത്താൻ കിറ്റ്കോക്ക് കഴിയുന്നില്ലെങ്കിൽ എസ് പി വിയെ മാറ്റിയെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ ഇടപെടൽ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
Yes. Yes, Minister.
Sir, നമ്മുടെ സംസ്ഥാനത്തെ കിറ്റ്കോ ഏറ്റെടുത്ത നിരവധി പ്രവൃത്തികളിൽ ഈ ഒരു പ്രശ്നം നിലനിൽക്കുക. അഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ ഉത്തരവ് എൺപത്തി ഒന്ന് രണ്ടായിരത്തി പതിനെട്ട് പ്രകാരം പയ്യന്നൂർ ഫുട്ബോൾ സ്റ്റേഡിയവും പയ്യന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയവും നിർമ്മിക്കുന്നതിനായി പത്ത് കോടി രൂപ വീതമുള്ള ഭരണാനുമതി നൽകിയിരുന്നു.
പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് പ്രകാരം കിഫ്ബിയിൽ നിന്നും പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയും ലഭിച്ചിരുന്നു. പദ്ധതിയുടെ എസ് പി വി ആയി കിറ്റ്കോയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കിറ്റ്കോ ഈ പ്രവൃത്തിയുടെ ടെൻഡർ ക്ഷണിക്കുകയും അഞ്ച് രണ്ടായിര രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലീ ബിൽഡേഴ്സുമായി കരാറിൽ ഏർപ്പെടുകയും പത്ത് ശതമാനത്തോളം പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ഈ സ്റ്റേഡിയം പ്രൊജക്ടിൻ്റെ ഡിസൈൻ അപ്രൂവൽ കിഫ്ബിയിൽ നിന്ന് ലഭിച്ചതിന് ശേഷം പൈലിംഗ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നതിനിടെ കിഫ്ബിയുടെ ഇൻസ്പെക്ഷൻ നടക്കുകയും ഇതേ സമയം ഭാരമേറിയ വാഹനം സമീപ റോഡിലൂടെ കടന്നു പോകുമ്പോൾ കൺസ്ട്രക്ഷൻ ഗ്രൗണ്ടിൽ വൈബ്രേഷൻ ഉണ്ടാവുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അതിൻ പ്രകാരം കൂടുതൽ വിശദമായ പഠനം ആവശ്യമുണ്ടെന്ന് എസ് പി വിക്ക് നിർദ്ദേശം നൽകുകയും കിഫ്ബി സ്റ്റോപ്പ് മെമ്മോ പുറപ്പെടുവിക്കുകയും ചെയ്തതിലാണ് നിർമ്മാണം നിർത്തിവെച്ചത്. മണ്ണ് അടിഞ്ഞുകൂടാൻ സാധ്യതയുള്ള പ്രദേശമായതിനാലാണ് ഫൗണ്ടേഷൻ റീഡിസൈൻ കിഫ്ബി നിർദ്ദേശിച്ചത്. കിറ്റ്കോ ചെയ്ത സോയിൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് വീണ്ടും പരിശോധിക്കുവാനായി അവർ തന്നെ കോഴിക്കോട് എൻ ഐ ടിയെ സമീപിക്കുകയും എൻ ഐ ടിയിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഫൗണ്ടേഷൻ റീഡിസൈൻ ചെയ്ത് കിഫ്ബിയുടെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് കിറ്റ്കോ അറിയിച്ചിട്ടുള്ളതാണ്. കിറ്റ്കോ ചെയ്ത സോയിൽ ഇൻവെസ്റ്റിഗേഷൻ ചില ഘടകങ്ങൾ ഉൾപ്പെടാത്തതിനാൽ പ്രസ്തുത റിപ്പോർട്ട് എൻ ഐ ടി കോഴിക്കോടിന് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് നൽകുവാൻ കഴിഞ്ഞിട്ടില്ല എന്നും ആയതിനാൽ പുതിയ മണ്ണ് പരിശോധന നടത്തുവാൻ കിഫ്ബി കിറ്റ്കോയോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പ്രസ്തുത നിർദ്ദേശം അനുസരിച്ച് കിറ്റ്കോ പുതിയ മണ്ണ് പരിശോധന നടത്തിയതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലിന് പുതിയ ഡിസൈൻ പ്രകാരം പുതുക്കിയ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് സ്പോർട്സ് Kerala ഫൗണ്ടേഷനിലേക്ക് ഇമെയിൽ ചെയ്തിരുന്നു. എന്നാൽ കിഫ്ബിയുടെ നിർദ്ദേശം അനുസരിച്ച് വീണ്ടും മണ്ണ് പരിശോധന നടത്താതെ തയ്യാറാക്കിയ എസ്റ്റിമേറ്റാണ് അനുമതിക്കായി ടെക്നിക്കൽ സാങ്ഷൻ കമ്മിറ്റിക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഈ എസ്റ്റിമേറ്റിൻ്റെ കൂടെ അത് പരിശോധിക്കുന്ന ആവശ്യമായ ആർക്കിടെക്ചറൽ ഡ്രോയിങ്സ് അടക്കമുള്ള ഒന്നും തന്നെ സമർപ്പിച്ചിട്ടില്ല. ഇരുപത് അഞ്ച് ഇരുപത്തിനാലിൽ കിഫ്ബി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കിറ്റ്കോ സമർപ്പിച്ച ഫൗണ്ടേഷൻ റീഡിസൈനിനോടൊപ്പം പ്രസ്തുത സ്ഥലത്തിൻ്റെ പുതുക്കിയ മണ്ണ് പരിശോധന റിപ്പോർട്ട് കൂടി സമർപ്പിക്കുവാൻ വീണ്ടും നിർദ്ദേശിച്ചിരുന്നു. പ്രസ്തുത report Kitco KIIFB project exi execution document വിഭാഗത്തിന് സമർപ്പിച്ചാൽ മാത്രമേ ടി പ്രവൃത്തിയുടെ ഫൗണ്ടേഷൻ ഡിസൈൻ കിഫ്ബി പരിശോധിച്ച് അനുമതി നൽകാൻ സാധിക്കൂ. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി കിഫ്ബിയുടെ മീറ്റിംഗിൽ പറഞ്ഞ നിർദ്ദേശം നൽകിയിട്ടും പുതുക്കിയ മണ്ണ് പരിശോധന നടത്താതെയുള്ള പഴയ ഡ്രോയിങ്ങും എസ്റ്റിമേറ്റിൻ്റെ ഹാർഡ് കോപ്പിയും ഇരുപത്തിനാല് അഞ്ച് ഇരുപത്തിനാല് തീയതിയിൽ വീണ്ടും സമർപ്പിക്കുകയാണ് ഉണ്ടായത്.
Yes.
കിഫ്ബിയുടെ നിർദ്ദേശം അനുസരിച്ച് പുതുക്കിയ മണ്ണ് പരിശോധന നടത്തി അതിനനുസൃതമായുള്ള ഡിസൈൻ ചെയ്ത് കിഫ്ബിക്ക് നൽകി പി ഇ ഡി അംഗീകാരം എടുത്താൽ മാത്രമേ പുതുക്കിയ എസ്റ്റിമേറ്റ് ടെക്നിക്കൽ സാങ്ഷൻ കമ്മിറ്റിക്ക് മുമ്പാകെ വെക്കുവാൻ കഴിയൂ. കിഫ്ബി നിർദ്ദേശപ്രകാരം ആവശ്യമായിട്ടുള്ള രേഖകൾ, റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതിന് കിറ്റ്കോ വരുത്തിയ കടുത്ത അനാസ്ഥയാണ് പ്രവൃത്തി വീണ്ടും നീണ്ടുപോകാനുള്ള കാരണം.
Yes, yes, please.
N I T Calicut മുഖേന നടത്തിയ പഠനം വേറെ ഏജൻസി മുഖേന ഒന്നുകൂടി നടത്തണമെന്ന് കിഫ്ബി നിർദ്ദേശ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിറ്റ്കോ ടെൻഡർ വിളിച്ചിട്ടുണ്ട് എന്നാൽ എന്നാണ് അറിയിച്ചത്. ടോട്ടൽ സെറ്റിൽമെൻറ്റ് അടക്കം എല്ലാ പാരാമീറ്ററുകളും പുനഃപരിശോധന നടത്തണമെന്നും സോയിൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്, കിഫ്ബി അംഗീകരിച്ച ഡിസൈൻ, ഒറിജിനൽ റേറ്റ് അടങ്ങിയ ഡീവിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്നിവ കിറ്റ്കോ സമർപ്പിക്കണമെന്നും അതിനുശേഷം ഹോസ്പിറ്റൽ ചെയ്ത് ബാലൻസ് പ്രവൃത്തികൾ റീടെൻഡർ ചെയ്യണമെന്നും കിഫ്ബി കിറ്റ്കോക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Yes, thank you.